മൂന്ന് പേരിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ മൂന്ന് പേരിരിക്കുകയാണെങ്കിൽ രണ്ടാളെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ രണ്ടുപേർ അടക്കം പറയരുത്, നിങ്ങൾ തമാശ പറയരുത്, സ്വകാര്യം പറയാൻ പാടുള്ളതല്ല. മൂന്ന് പേരുണ്ട് യാത്രയിൽ, രണ്ടാളിങ്ങനെ തമാശ പറയാ, അല്ലെങ്കിൽ മൂന്നാളിൽ ഒരാൾക്ക് തിരിയാത്ത ഭാഷയിൽ മറ്റു രണ്ടാളും സംസാരിക്കുക, അത് വലിയ വേദന ഉണ്ടാക്കും. ശുദ്ധ ഖുർആൻ ഇടപെട്ട് സൂറത്തുൽ മുജാദല പത്താമത്തെ ആയത്ത്, ഇൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നമൻ നജ്വാ മിനശ് ശൈത്വാനി ലിയഹ്സുനല്ലദീന ആമനൂ വലൈസ ബിദാരിഹിം ശൈഅൻ ഇല്ലാ ബിഇദ്നില്ലാഹ് വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് അടക്കം പറയുന്നത്, സ്വകാര്യം പറയുന്നത്, മൂന്നാളുകൾ ഉണ്ടായിരിക്കെ ഒരാളെ മാറ്റി നിർത്തി സ്വകാര്യം പറയുന്നത്, കുറച്ചാളുകളെ അവോയ്ഡ് ചെയ്തിട്ട് കുറച്ചാളുകൾ, അതൊക്കെ ഇതിൽ പെടും. അങ്ങനെ നിങ്ങൾ സ്വകാര്യം പറയുന്നത് മിനശ്ശൈത്വാൻ, പിശാചിന്റെ ദുർബോധനമാണ്. ലിയഹ്സുനല്ലദീന ആമനൂ, കൂടെയുള്ള വിശ്വാസികളായ ആളുകളുടെ മനസ്സിൽ അതുകൊണ്ട് സങ്കടം വരും, അവർക്ക് ദുഃഖമുണ്ടാവും. എന്നെ പറ്റിയാണോ പറഞ്ഞത്, എന്നെ പറ്റിയാണോ പറഞ്ഞിട്ടുണ്ടാവുക, എന്നെയാണോ ഉദ്ദേശിച്ചത് എന്നൊക്കെ തോന്നിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ വേദനയുണ്ടാക്കുന്ന ദ്വയാർത്ഥങ്ങൾ പറയണ്ട. നിങ്ങൾ അവരെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്ന പോലെ തോന്നുമെങ്കിൽ അങ്ങനെയും പറയണ്ട. നിങ്ങളുടെ കൂടെയുള്ള ആളുകളിൽ ചില ആളുകളെ അകറ്റി നിർത്തിക്കൊണ്ടോ അവര് പ്രസക്തരല്ല എന്ന് വിചാരിച്ചുകൊണ്ടോ തോന്നത്തക്ക വിധം നിങ്ങൾ ചില ആളുകളുമായി മാത്രം സ്വകാര്യം പറയുന്നത് പോലും പിശാചിന്റെ പണിയാണ്, നിങ്ങൾ ചെയ്യരുതേ എന്ന് പരിശുദ്ധമായ ഖുർആൻ.